നമുക്ക് കുറച്ച് ഏരിയലുകൾ പരിചയപ്പെട്ടാലോ. ഇത് നമ്മുടെ ഫ്ലാഗ് ഏരിയയിലെ കേട്ടോ. കണ്ടേ, ഇതിന്റെ അടിയിലത്തെ ഇത് കേട്ടോ, സ്പ്രിങ്. ഇത് ഫ്ലാഗ് ഏരിയ രണ്ട് ടൈപ്പ് വരുന്നു. ഇതൊന്ന്, ഇത് നമ്മുടെ രണ്ടാമത്തെ ടൈപ്പ്. ഇതുണ്ട്, ഇതിന്റെ സ്പ്രിങ് ഉണ്ട്, അടിയിലത്തെ വ്യത്യാസം. ഇതാണ് നമ്മുടെ ഫ്ലാഗ് ഏരിയയിലെ. ഇനി അത് കഴിഞ്ഞ് നമ്മുടെ അടുത്ത ഏരിയ എന്ന് പറഞ്ഞത് ഇത് ഇതാണ്. നല്ല ഹൈറ്റുള്ള ഏരിയയിലാണ്. അതുപോലെ തന്നെ ഇത് ഇതിന്റെ സ്പ്രിങ് ഉണ്ടോ അടിയിലത്തെ ഇത്. ഇത് നമ്മുടെ മൂന്നാമത്തെ ഏരിയയിലെ. നമ്മൾ എല്ലാത്തിനും പേര് ഞാൻ എണ്ണം പറയാം കേട്ടോ, നാലങ്ങനെ ഇത് പറയാം. അതാകുമ്പോൾ എല്ലാവർക്കും എളുപ്പമാണ്, കട വന്നു കഴിഞ്ഞാൽ പറയാനായിട്ടേ എളുപ്പമുണ്ട്. ഇനി അടുത്തത് ഇത് നമ്മുടെ വേറൊരു ഏരിയയിലാണ്. ഇത് ഞാൻ പൊട്ടിച്ച് കാണിക്കാം. ഇത് കണ്ടോ, ഇത് നമ്മുടെ നാലാമത്തെ ഏരിയ. നല്ല ഭംഗിയാട്ടോ. ഇടയ്ക്ക് ഓരോ ബെൻഡൊക്കെ കൊടുത്ത് രണ്ട് സ്പ്രിങ് പോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ബെൻഡ്. ഇത് നമുക്ക് ചെറുതാക്കാൻ കേട്ടോ, ഇത് ഇവിടെ ഊരിയെടുക്കാൻ ടൈപ്പ്. ഇത് നമ്മുടെ ഇത് നമ്മുടെ അഞ്ചാമത്തെ ഏരിയ കേട്ടോ. ഇത് ഇത് നമ്മുടെ അഞ്ചാമത്തെ ബ്ലാക്ക്. ഇത് കണ്ടോ, ഇതാണ് ബ്ലാക്ക്. ഇതിന്റെ അറ്റം കണ്ടോ, ഇതിന്റെ കണ്ടോ, അതാണ് നല്ല സെറ്റപ്പ്, നല്ല ഫിനിഷിംഗ് ആണ്. ഇത് നമ്മുടെ ബ്ലാക്ക് ആണ്. ഇത് നമ്മുടെ അഞ്ചാമത്തെ ഏരിയയിൽ. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മുടെ കുട്ടിയേരിയിലുണ്ട്. കുട്ടിയേരിയിൽ എന്ന് പറയുമ്പോൾ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ഞാൻ പൊട്ടിച്ച് കാണിക്കാം. നമ്മുടെ സിൽവറും ഉണ്ട്, അതുപോലെ തന്നെ ബ്ലാക്കും ഉണ്ട്. ഞാൻ സിൽവർ ഇപ്പോൾ ആദ്യം കാണിക്കാതെ പൊട്ടിക്കട്ടെ. ഇത് കണ്ടോ, ഇതിന്റെ ബായ് അടിവശം കണ്ടോ, ഇതാണ് നമ്മുടെ സിൽവർ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ബ്ലാക്ക് ഉണ്ട്, കുട്ടിയേരിന്റെ തന്നെ ബ്ലാക്ക്. അത് ഞാൻ പൊട്ടിച്ച് കാണിക്കാവേ. ഇതുണ്ടോ, ഇതിന്റെ അടിവശം കണ്ടോ, ലാസ്റ്റ് ചെയ്യുന്ന ഇതാ കേട്ടോ. ഒരു അടിപൊളിയാണ് വണ്ടിക്കൊക്കെ പിടിപ്പിക്കാനേ. ഫ്രണ്ടിലാണേലും അതുപോലെ തന്നെ ബൈക്ക് സൈഡ്, ഓട്ടോറിക്ഷയ്ക്ക് സൈഡിലൊക്കെ, ഡോറിന്റെ ആ സൈഡിലൊക്കെ പിടിക്കാൻ നല്ല സാധനമാണ്. അതുപോലെ തന്നെ നമുക്ക് ചെറിയൊരു ഏറ്റവും ചെറിയ ഏരിയ വരുന്നുണ്ട്. ഇതിന്റെ പേരാണ് നമ്മുടെ ബുള്ളറ്റ് ഏരിയ. കണ്ടോ, ബ്ലാക്ക് ഉണ്ട്, ഇതിന്റെ സിൽവറും ഉണ്ട് കേട്ടോ. ഇതാണ് സിൽവർ വരുന്നത്. ഇതിന്റെ പേരാണ് ബുള്ളറ്റ് ഏരിയ. കണ്ടോ. പിന്നെ ഇത് പിടിപ്പിക്കാനായിട്ട് ഇതിനൊരു റബ്ബർ പീസും പിന്നെ അതുപോലെ തന്നെ അതെ ഒരു എൽക്കിയും വരുന്നത് കറക്റ്റ് ചെയ്യാനായിട്ട് ഇതിന്റെ കൂടെ തന്നെ വരുന്നതാണ്. ബുള്ളറ്റിന്റെ ഏരിയന്റെ കൂടെ തന്നെ വരുന്നതാണ് ഇത്. അതൊക്കെ ഉണ്ട്. ഇത് ഇടയ്ക്കൊന്ന് കൂരി എടുക്കാൻ സെറ്റപ്പില്ല. കൊള്ളാം, സാധനം അടിപൊളിയാണ്. ബുള്ളറ്റ് ബുള്ളറ്റ് ഏരിയയിലാണ് കേട്ടോ ഇത്. ഇതാണ് ബുള്ളറ്റ് ഏരിയ.